ഒരു ഇടവേളയ്ക്ക് ശേഷം മംഗളൂരുവിൽ വീണ്ടും സദാചാര ഗുണ്ട ആക്രമണം. കഴിഞ്ഞ ദിവസമാണ് ബെജായി കെഎസ്ആർടിസി സ്റ്റേഷന് സമീപം പ്രവർത്തിക്കുന്ന കളേഴ്സ് യൂണിസെക്സ് സലൂണിന് നേരെ ശ്രീരാമസേനയുടെ ആക്രമണമുണ്ടായത്. സംഭവത്തിൽ മലയാളി ഉൾപ്പെടെ 14 പേരെ അറസ്റ്റ് ചെയ്തു. മംഗളൂരു സിറ്റി ബാർക്ക പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ബെജായിയിൽ കെഎസ്ആർടിസിക്ക് സമീപം ആദിത്യ കോംപ്ലക്സിൽ സ്ഥിതി ചെയ്യുന്ന കളേഴ്സ് എന്ന യൂണിസെക്സ് സലൂണിന് നേരെയാണ് ആക്രമണം ഉണ്ടായത്. സ്ഥാപന ഉടമ സുധീർ ഷെട്ടി നൽകിയ പരാതിയിലാണ് അറസ്റ്റ്. കാസർഗോഡ് ഉപ്പള സ്വദേശി പുരന്തര റായ്, പെടമലെ മങ്കി സ്റ്റാൻഡിലെ ശരൺ രാജ്, ബണ്ട്വാൾ സ്വദേശി ഹർഷിത് എന്ന ഹർഷരാജ്, വാമഞ്ചൂർ മൂടുഷെഡ്ഡെ സ്വദേശി രവി പൂജാരി എന്ന മോഹൻദാസ്, വാമഞ്ചൂർ അംബേദ്കർ നഗർ സ്വദേശി സച്ചിൻ തുടങ്ങി 14 പേരാണ് അറസ്റ്റിലായത്. ഇതിൽ മാധ്യമപ്രവർത്തകനായ ശരൺരാജ് 2012-ലെ പബ് ആക്രമണ കേസിലെ പ്രതിയായിരുന്നു. ഈ കേസിൽ ഒരു വർഷം ജയിലിൽ കഴിഞ്ഞിരുന്നു. 2024 ഓഗസ്റ്റിൽ കോടതി ഇയാളെ വെറുതെ വിട്ടു. അന്ന് പബ് ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ പകർത്തിയത് ശരൺരാജായിരുന്നു.
ದಾಳಿಯನ್ನು ಮಾಡಿದ್ದು ನಾವೇ ದಾಳಿಯನ್ನು ಮಾಡಿದ್ವಿ ಅಂತ.
ಪ್ರಸಾದ್, ನಿಮ್ಮ ಬಂಧನ ಆಗಿದೆ, ಏನ್ ಹೇಳ್ತೀರಾ?
ಏನು ಅದು ಮಾಡುವಂತ ವಿಷಯನೇ ಇಲ್ಲ.
സലൂണിൽ അനാശാസ്യ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെന്നാരോപിച്ചായിരുന്നു ആക്രമണം. സ്ഥാപനത്തിലുണ്ടായിരുന്ന വനിതാ ജീവനക്കാരെ ഉൾപ്പെടെ അസഭ്യം പറയുകയും ഭീഷണിപ്പെടുത്തുകയും സലൂണിന്റെ ഉപകരണങ്ങൾ നശിപ്പിക്കുകയും ജീവനക്കാരെ ആക്രമിക്കുകയും ചെയ്തുവെന്നാണ് കേസ്. സംഭവത്തിൽ കൂടുതൽ പേർ പിടിയിലാകാനുണ്ടെന്നും ഇവർക്കായി അന്വേഷണം ഊർജിതമാക്കിയതായി സിറ്റി പോലീസ് കമ്മീഷണർ വ്യക്തമാക്കി. News bureau, Kasaragod.